ഏ ഏ ഇനി മൂദേവി എന്താ ഒരുമ്പെട്ടവളെ നീ ഇത് നേരെ ഉച്ചയായാലും എണ്ണിക്കാൻ വയ്യ. എന്നാ അവർക്ക് തള്ളിയുണ്ട്, അവർക്ക് ഇച്ചിരി ഒരു തുള്ളി വെള്ളം എന്ത് കൊടുക്കണമെന്നോ അല്ല ചിന്തയുണ്ടോ നിനക്ക്? എന്താ ഇത്? കേട്ടവളെ. ഓ എഴുന്നള്ളിയില്ലേ തമ്പുരാട്ടി? ഓ ആ അമ്മേ, എന്താ അടി മൂദേവി നിനക്കിത്? എന്താ നട്ടുച്ചയായപ്പോ എണീറ്റ് വരുന്ന കണ്ണും തുറന്ന് പിടിച്ചോണ്ട് നാണം കെട്ടവളെ. നീ കണ്ടുപടിയില്ലേ? അതിലത്തെ വേറെ പെൺപിള്ളേരൊക്കെ ഉണ്ട്. അപ്പഴത്തെ സാധാരണ മരുമോളെ നീലിമയെ കണ്ടുപിടി കണ്ടുപടിയിടി. പൊന്നുകൂടെ അടി പൊന്നുകൂടെ. നേരത്തെ രാവിലെ എണീറ്റ് അവള് ഉച്ചക്കത്തെ പരിപാടി വരെ കഴിഞ്ഞ അവളുടെ വീട്ടിലെ കിടന്ന് ഉറങ്ങിയിട്ട് വരുന്നവള്. എന്റെ തമ്പുരാനെ, ഇതുപോലൊരു മാരണത്തിന് എനിക്ക് എന്റെ വീട്ടിലോട്ട് എഴുന്നള്ളാൻ തോന്നിച്ചല്ലോ. എന്റെ പൊന്നു തമ്പുരാനെ, എനിക്കോട് തമ്പുരാനെ, ഇതിൽ കൂടുതൽ എനിക്ക് എന്തോ വരാനായിരുന്നു. നാണം കെട്ടവളൊക്കെ. അങ്ങ് ഉറങ്ങിപ്പോയി. വെളുപ്പാങ്കാലത്താ ഒന്ന് ഉറങ്ങിയത്. കിടന്നിട്ട് ഉറക്കം വരുന്നില്ലായിരുന്നു. മനസ്സിന് എന്തോ ഒരു അസ്വസ്ഥത പോലെ. ഉറക്കമൊന്നും കിട്ടിയില്ല. വെളുക്കിനേ മറ്റേ ഒന്ന് കണ്ണടച്ചത്. അതാ എഴുന്നേക്കാൻ താമസിച്ചത്. എങ്ങനെ ഉറക്കം പരിപാടി നിനക്ക്? എങ്ങനെ ഉറക്കം വരണമെന്നാ നീ പറയുന്നത്? ഗൾഫിൽ കിടക്കുന്ന എന്റെ മോനോടും നിന്റെ വീട്ടുകാരോടും എന്റെ കുറ്റം കുറവെല്ലാം പറഞ്ഞു നടക്കലില്ലേ നിനക്ക് വെളുപ്പാങ്കാലം വരെ നിന്റെ ജോലി? താഴെ വെച്ചാ ഉറുമ്പരിക്കും, തലേ വെച്ചാ പെനിരിക്കുമെന്നും പറഞ്ഞു ഞാൻ വളർത്തിക്കൊണ്ട് പോയ ഒരേ ഒരു മോനാ എന്റെ മോനെ. ആ എന്റെ മോനോട് എന്റെ കുറ്റവും കുറവെല്ലാം പറഞ്ഞു പറഞ്ഞ് എന്റെ കൊച്ചിനെന്നെ കണ്ണിനെ കണ്ടുകൂടാ. എന്റെ ദൈവമേ, എന്റെ ഉടയ തമ്പുരാനെ, എനിക്ക് ഈ വിധി വന്നല്ലോ. എന്റെ എന്റെ മോനെ ഞാൻ എന്തോരം കഷ്ടപ്പെട്ട് വളർത്തിയ ഈ ഈ മൂദേവി ഓരോന്ന് പറഞ്ഞു കൊടുത്ത് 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 എന്റെ കുഞ്ഞിനെന്നെ വേണ്ടാതായേ. ഞാനൊന്നും ആരോടും ഒന്നും പറഞ്ഞു കൊടുക്കാറൊന്നും പോകുന്നില്ല. അതൊക്കെ അമ്മയുടെ വെറുതെ തെറ്റിദ്ധാരണയാ. ചുമ്മാ ആവശ്യമില്ലാതെ രാവിലെ തന്നെ. ഓ ഒരു പുണ്യവതി വന്നേക്കുന്നത്. അപ്പൊ ആരോടടി വെളുപ്പാങ്കാലം വരെ നീ കുറു കാര്യം പറയുന്നത്? പലരും ഉണ്ടായിരിക്കും. ദൈവമേ, ഗൾഫിൽ കിടക്കുന്ന എന്റെ പൊന്നുമോനിത് വല്ല അറിയുന്നുണ്ടോ തമ്പുരാനെ? പെണ്ണുമ്പിള്ളെ കണ്ണുപടത്തി വിശ്വസിക്കുന്ന ഒരു പൊട്ടനായി പോയല്ലോ എന്റെ തമ്പുരാനെ. വല്ല ആരനെ പിടിച്ചവള് കടവിന്റെ അടി വെച്ചേക്കുവാന്നേ. എന്റെ കുഞ്ഞിനെ ചതിക്കുവാ ദുഷ്ട. അമ്മ എന്തോ ഈ പറഞ്ഞു വരുന്നത്? ഞാൻ ചേട്ടനെ ചതിക്ക് വന്നാണോ? ചേട്ടാ ഞാൻ താന്ന് വരുന്നെന്ന് പറഞ്ഞോണ്ട് തലമണ്ടേ കയറാൻ വരരുത് കേട്ടോ. അമ്മയ്ക്കിപ്പൊ എന്തോ വേണോ? ചായയും പലഹാരം വേണം, അതുണ്ടാക്കി തന്നാ മതിയല്ലോ. വെറുതെ ആവശ്യമില്ലാത്ത പറഞ്ഞോണ്ട് വരരുത്. ഒരു നേരം വെളുക്കുമ്പോ തുടങ്ങും. ഓ എന്തുവാ ഇത്?
എടി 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 വായടി, എന്തുവാടി നീ എന്നോട് പറയുന്നത്? എന്തുവാ നീ എന്നോട് പറയുന്നത്? നട്ടുച്ച നേരത്തെ എണീറ്റ് വന്നതും പോരാ തർക്കുത്തരം പറഞ്ഞോണ്ട് വരുന്നോ? ആർക്ക് വേണം നിന്റെ ചായം പലഹാരവും? എനിക്ക് വേണ്ടാടി നിന്റെ ചായം പലഹാരവും. ഞാനേ ഞാൻ ഒരു വാക്ക് ഒന്ന് ഉറക്കെ ഇവിടെ നിന്ന് വിളിച്ച് പറഞ്ഞാൽ എനിക്ക് വേണ്ടുന്ന എന്റെ ഇഷ്ടം അനുസരിച്ച് എന്റെ നീലിമോൾ എനിക്ക് ഇവിടെ കൊണ്ടു തരുവടി, എന്റെ ഇഷ്ടം അനുസരിച്ച്. അറിയാമോ നിനക്ക്? അവിടെ ചായയും പലഹാരവും.
ഓ ഒരു നീലിമ മോള് വന്നേക്കുന്നത്. അവൾ എന്തു വേണമെന്ന് കൃത്യമായിട്ട് എനിക്കറിയാം. എന്നെ കൊണ്ട് അധികം ഒന്നും പറയിപ്പിക്കരുത്. നാണമില്ലല്ലോ. അടുത്ത വീട്ടിൽ നിന്ന് മേടിച്ച് ഞണ്ണാനെ മനുഷ്യനെ പറയിപ്പിക്കാനായിട്ട്.
എന്താടി പോയി മേടിച്ചു കഴിച്ചാ? എന്താ പോയി മേടിച്ചു കഴിച്ചാ? അതെ, എന്റെ ശാന്തയുടെ മരുമോളാ, എന്റെ ശങ്കരന്റെ പെണ്ണ്. അവനെ അവനെ ഞാൻ പെറ്റില്ലെന്നേ ഉള്ളൂ. എന്റെ ഈ കയ്യിലോട്ടടി അവള് പെറ്റിട്ട് തന്നത്. ഞാൻ അവനെ വളർത്തിയത്. അപ്പൊ അവന്റെ പെണ്ണിന്റെ കയ്യിൽ നിന്ന് എനിക്ക് മേടിച്ചു കഴിക്കുന്നതിൽ ഒരു ആശയവും ഇല്ല. ഞാൻ കഴിക്കൂടി, ഞാൻ പോവും, ഞാൻ പോവടി. ആ എന്നാ ചെന്ന് കയറിക്കോടി ചെല്ലി. ആ ഞാൻ പോടി, ഞാൻ പോവും. അവളെ ആ ശാന്ത രാവിലെ എണീക്കുമ്പോഴത്തേക്ക് അമ്മയ്ക്ക് എന്താ വേണ്ടേ, അമ്മയ്ക്ക് എന്താ വേണ്ടേന്ന് പറഞ്ഞ് അവിടെ ഇഷ്ടത്തിനടി പരിപാലിച്ചു കൊടുക്കുന്നത്. ആ ശങ്കരന്റെ അനിയൻ മണികണ്ഠ ചെറുക്കൻ വന്നതിന് ശേഷം അവള് അവന്റെ പുറകേന്ന് മാറത്തില്ല. ആ ചെറുക്കനെന്ന് പറഞ്ഞാൽ അവള് മരിക്കും. ശാന്തയ്ക്ക് ദോശയാണേ മണികണ്ഠനെ പുട്ട്, എല്ലാം അവളുടെ ഇഷ്ടത്തിന് അവള് പരിപാലിച്ചു കൊടുക്കുന്നത്. അവള് നിന്നെ പോലെ അല്ലടി, നിന്നെ പോലെ അല്ല. എനിക്ക് ആണായിട്ടും പെണ്ണായിട്ടും ഒരൊറ്റ ഒരു മോനേ ഉള്ളു. അവന് ഒരച്ചക്കോന്നാ പൊട്ടനും. അയ്യോ എന്റെ പൊന്നമ്മേ, ഒന്ന് നിർത്തി തരാവോ അമ്മയുടെ ഈ നീലിമ പുരാണം? കേട്ട് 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 മടുത്ത് മനുഷ്യൻ. അതല്ലേ എന്തുവാ ഇത്? എന്തുവാ നേരെ തുടങ്ങി പൂരമാണല്ലോ നിങ്ങൾ അമ്മായിമ്മ മരുമകളും തമ്മി. ഈ പരിസരത്ത് കാര്യമല്ലയോ? നിങ്ങൾ മാത്രമല്ല അമ്മായിമ്മ മരുമകളുമായിട്ട് ഈ പരിസരത്ത് ജീവിക്കുന്നത്, വേറെ ഒത്തിരി പേരുണ്ട്. ഇതെന്താ ബാക്കിയുള്ളവർക്ക് ജീവിക്കണ്ടേ? ഇത് എന്തൊരു ശല്യമാ ഇത്? എന്താ കാര്യം? ഓ ഇവിടുത്തെ ഒരു ഒടുപ്പെട്ടവളെ കൊണ്ട് ഞാനിങ്ങ് തോറ്റടി. ഇപ്പോഴാണ് നല്ലോണം എണീറ്റ് വന്നത്. എന്താ മോളെ എണ്ണിക്കാൻ താമസിച്ചേന്ന് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. അപ്പോഴത്തേക്ക് അവളെന്റെ തലയാടി പറിക്കാൻ വന്നടി. അതൊക്കെ എന്റെ നീലി മോള് അമ്മേന്ന് തികച്ചു വിളിക്കത്തില്ല. ഇപ്പൊ തന്നെ ഉച്ചക്കത്തേക്കുള്ളത് വരെ എന്റെ വീട്ടിൽ റെഡി ആയിട്ടുണ്ട്. അനിയൻകുട്ടൻ വന്നതിന് ശേഷം കൊച്ചാണെങ്കിൽ അവന്റെ ചുറ്റിനൊന്നും മാറത്തേ ഇല്ല. എപ്പോഴും എന്താ വേണ്ടേ എന്താ വേണ്ടേന്ന് ചോദിച്ച് ചോദിച്ച് അവന്റെ ചുറ്റിനും ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കും. അവസാനം അവൻ പറയും, ഈ ചേട്ടത്തെ കൊണ്ട് ഞാനങ്ങ് തോറ്റെന്ന്. സത്യം, ആ ചെറുക്കൻ വന്നപ്പോ മുതൽ ആ ചെറുക്കന്റെ പുറകെ കൂടിയേക്കുന്നു. മര്യാദയ്ക്ക് ആ ചെറുക്കനെ ഒന്ന് മൂത്രം ഒഴിക്കാൻ പോലും വിടത്തില്ല ആ സ്ഥലത്ത്. പേര് കറക്റ്റാ, നീലി, പഴയകാട്ട് നീലി. ആണുങ്ങളുടെ ചോറ് കൊണ്ടുവരാൻ നടക്കുന്ന യക്ഷി. അവിടെ വിചാരം ഇത് ആർക്കും അറിയത്തില്ലെന്ന്. അപ്പോൾ പലനാൾ പലനാൾ ഒരു നാൾ പിടി. ശരിക്കും ആ പൊട്ടന ശങ്കരൻ പെണ്ണുങ്ങളുടെ കങ്ങോട്ട് വെച്ചേക്കുന്ന മാരം കൊണ്ട് വാഴ.
എനിക്ക് ആരുമില്ലടി ശാന്തേ, എനിക്ക് ആരുമില്ല. നീ നമ്മളെ നീലിമ മോളും ഇല്ലായിരുന്നെങ്കിൽ ഞാൻ പണ്ടേക്ക് പണ്ടേ എന്നെ കെട്ടിയോണ്ട് എടുത്തോണ്ട് പോയതല്ലേ.
എന്റെ സുമ, നീ ഒന്ന് സമാധാനപ്പെട്. നീ എന്തിനാ വിഷമിക്കുന്നേ? നിനക്ക് ഞാനും എന്റെ മക്കളും മരുമോളും ഇല്ലയോ? മാത്രമല്ല ഇതെല്ലാം കാണുന്ന ഒരു ഈശ്വരനുമുണ്ട്. ഒരിക്കൽ എല്ലാ കള്ളങ്ങളും ഈശ്വരൻ തെളിയിച്ച് സത്യങ്ങൾ പുറത്തു കൊണ്ടുവരുന്ന ഒരു സമയമുണ്ട്. അതുവരെ നീ ഒന്ന് സമാധാനപ്പെട്. ശരിയാ ശാന്തേജി പറഞ്ഞു, എല്ലാം കാണാൻ മോളിൽ ഒരുത്തനുണ്ട്. അപ്പൊ എല്ലാവർക്കും മനസ്സിലാകും സത്യം എന്താന്നേ. ആ നിങ്ങൾ രണ്ട് സമാധാനത്തെ ഇരി, വഴക്കൊന്നും ഉണ്ടാക്കാതെ സ്വസ്ഥമായിട്ട് ഇവിടെ ഇരി കേട്ടോ. ഞാൻ അങ്ങോട്ട് പോട്ടെ. കൊച്ചേ പെണ്ണ് കടയിൽ പോവാൻ നിൽക്കുവാ. എന്നെ കാണാതെ മോള് വിഷമിക്കും. സമാധാനത്തെ ഇരി കേട്ടോ. ആ നീ ചെല്ല്. നിന്റെ തലയിൽ ഈശ്വരൻ വരച്ചതുപോലെ എന്റെ തലയിൽ വരയ്ക്കാൻ അതിയാന് തോന്നിയില്ലേ? നിന്റെ നീലിമ മോളെ പോലെ ഒരെണ്ണത്തിനെ എനിക്ക് കിട്ടിയില്ല. എന്റെ കർമ്മദോഷം അടി, എന്റെ കർമ്മദോഷം.
ആഹാ, നീലിമ മോളോ? വാ മോളെ, കേറുവാ, തൊട്ടോട്ട് കേറുവാ. നമസ്കാരം ആന്റി. ആന്റി, അമ്മ ഇങ്ങോട്ട് വന്നായിരുന്നോ? ഞാൻ ആ അമ്മയെ വീട്ടിൽ നോക്കിയിട്ട് കണ്ടില്ല. മാർക്കറ്റിൽ സാധനം മേടിക്കാൻ പോകാനായിരുന്നേ. അമ്മയുടെ അനുവാദം മേടിക്കാൻ വന്നതാ. അമ്മയുണ്ടോ ഇവിടെ? എന്റെ മോൾ എപ്പോഴും ഇങ്ങനെ എന്നെ കണ്ടില്ല തിരക്ക് വരും. എന്തായിരുന്നു മോളെ? അമ്മ ദേ വരുവാ. ഇവിടെ ആന്റിയുടെ അടുത്തൊരു ബഹളം കേട്ടോണ്ട് അമ്മ തിരക്കാൻ വന്നതേ വരുവാ. ഇതെന്തോ ഒരു സംസാരമാ മോളെ, കുറച്ചുകൂടെ ഒച്ചത്തിലൊക്കെ സംസാരില്ലേ പെൺപിള്ളേര്, കുറച്ചുകൂടെ ഉറക്കെ സംസാരിക്കില്ലേ, എന്നാലല്ലേ കേൾക്കാൻ ഒക്കത്തുള്ളൂ. പ്രായമായ ആന്റിമാരൊക്കെ അല്ലയോ, ഞങ്ങൾക്ക് കേൾക്കണ്ടായോ? ഒന്ന് ഉറക്കെ സംസാരില്ലേ. അയ്യോ ആന്റി, വീട്ടിലെ പെൺപിള്ളേര് പതുക്കെ സംസാരിക്കാവൂ, അതാരും കേൾക്കാൻ പാടില്ല. ഒച്ചത്തിൽ സംസാരിച്ചാലേ വീടിന് ദോഷമാ. നാല് ചുവരിനുള്ളിൽ മാത്രമേ പെൺപിള്ളേരുടെ സൗണ്ട് കേൾക്കാൻ പാടുള്ളൂ. എന്റെ അച്ഛനും അമ്മയും എന്നെ അങ്ങനെയാ പഠിപ്പിച്ചു വിട്ടേക്കുന്നത്. ഓ പിന്നെ ഒരു കുലസ്ത്രീ. എന്ത് പടി ആലോചിച്ചോണ്ടിരിക്കുന്നെ? കണ്ടോടി പെമ്പിള്ളാരുടെ ഗുരുത്തം കണ്ടുപടി. വേണ്ടമ്മേ, വല്ലവരുടെ പ്രകടനം കണ്ടോണ്ട് ഇവിടെ കിടന്നിളകാൻ നിക്കണ്ട കേട്ടോ. രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞോ? സുന്ദരിക്കുട്ടി ആയല്ലോ. അതെ ആന്റി, ഞാൻ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി റെഡിയായി നിൽക്കാറുണ്ട്. കാരണം എന്റെ അമ്മയും അച്ഛനും എപ്പോഴും പറയും, വീട്ടിലെ പെൺപിള്ളേര് മഹാലക്ഷ്മിയെ പോലെ ഇരിക്കണം, മഹാലക്ഷ്മിയെ പോലെ അടക്കവും ഒതുക്കത്തിലും ചിട്ടയോടുകൂടി ജീവിക്കണം, എന്നാലേ ആ വീട്ടിൽ മഹാലക്ഷ്മി വാസം ഉണ്ടാകത്തുള്ളൂ. മാത്രമല്ല ഭർത്താവിന്റെ അച്ഛന്റെയും അമ്മയുടെയും കാര്യങ്ങൾ നോക്കി ഭയഭക്തിയോടുകൂടി ജീവിക്കണമെന്നും എന്റെ അച്ഛനും അമ്മയും പറഞ്ഞിട്ടുണ്ട്. ചേച്ചി കുളിച്ചില്ലേ രാവിലെ? പിന്നെ ഒരു കുളി കുളിക്കും കുളിക്കും, അതവർക്ക് തോന്നണം. ആ മൂദേവി എങ്ങാണ്ട്. അമ്മേ, ഞാൻ മാർക്കറ്റിൽ പോയിട്ട് വരട്ടെ. അമ്മ സമയത്ത് ആഹാരമൊക്കെ കഴിച്ച് മരുന്ന് കഴിക്കണേ. ശരി. പെമ്പിള്ളാരുടെ ഗുരുത്തം കണ്ടുപടി. അയ്യോ പാവം ഒരു ഗുണാവ. എന്നാ ഈശ്വര ഇവിടെ കള്ളത്തരം ഒന്നും പൊട്ടുന്നില്ല. ആ വെയിറ്റ് ചെയ്യാം. ഉം. എന്താ ചേച്ചി, ചേച്ചി ആന്റിയുടെ കാര്യമൊക്കെ ഒന്നും ശ്രദ്ധിക്കാറില്ലേ? പിന്നെ പിന്നെ അങ്ങ് കോക്കും, അവള് കൊറേ കോക്കും അങ്ങ്. അവിടെ കോക്കൽ ആരെയെന്ന് കണ്ടുപിടിച്ചിട്ട് എന്റെ ഗൾഫിൽ കിടക്കുന്ന ചെറുക്കനെ വിളിച്ച് അറിയിക്കാനിരിക്കുവാ ഞാന്. അവിടെ കോക്കല്, ഒരു കോക്കല് കാഞ്ഞു വന്നേക്കുന്നു, ഒരു കോക്കല്. മതി മതി, അങ്ങ് നിർത്തിയേരെ. ഇനി എന്റെ പെണ്ണിന്റെ പേരും പറഞ്ഞോണ്ട് തമ്മിൽ തല്ലാൻ നിൽക്കണ്ട. എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ കാത്തിരിക്കും അമ്മായിമ്മയും മരുമകളും കൂടെ തമ്മിൽ തല്ലാൻ. വാ മോളെ, നമുക്ക് പോവാം. പോട്ടെ ആന്റി, ചേച്ചി പോയിട്ട് വരാവേ. ഓ വരണമെന്നില്ല. എന്താണ് ശാന്തേ, എന്താ നീ അങ്ങനെ ഉയർത്ത് വല്ലാണ്ടിരിക്കുന്നേ? എന്താ പറ്റി നിനക്ക്? എടീ, അയ്യോ, എടീ, അയ്യോ, അയ്യോ, എടീ.
പോയി, എല്ലാം പോയി. അവള് ചതിച്ചടി, സർവ്വതും പോയി, സർവ്വതും പോയി, എല്ലാം ചതിച്ചടി, ചതിച്ച്. എന്താ അമ്മേ, എന്താ കാര്യം? എന്താ ആന്റി, സുഖമില്ലേ? ആശുപത്രി വല്ലതും പോണം? എന്ത് വടി നീ പറഞ്ഞു വരുന്നേ? ആര് ചതിച്ചെന്നാ? കൊറേ നേരം അത്താ ഉത്ത അത്താ ഉത്താന്ന് പറയുന്നു, ഒന്നും മനസ്സിലാവുന്നില്ല. ആരാ നിന്നെ ചതിച്ചത്? ദേ നീ പറഞ്ഞ ശരിയാ തന്നെ. ഞാൻ നീലിമ മോളെ വിളിക്കാം. മോളെ നീലിമേ, മോളെ നീലിമ മിണ്ടിപ്പോയത് ഒരു മുട്ട ഒരു പേര് മിണ്ടിപ്പോയി കേട്ടത്. അവള് എന്റെ മോനെയും മുലയോടി മാറാത്ത എന്റെ കുഞ്ഞിനെയും കളഞ്ഞിട്ട് അവള് പോയടി. ആ ബിനുവിന്റെ കൂടെ ഒളിച്ചോടി പോയി. എന്റെ കുടുംബത്തിന് കൈവാരി തേച്ചിട്ട് അവള് അവനോട് ഒളിച്ചോടി പോയടി. ഏത് ബിനു? തങ്കം വേണമെങ്കിൽ ബിനുവോ? ഒന്ന് ഉറക്കം പോലും കാര്യം പറയാത്ത ആ ചെറുക്കന്റെ കൂടോ? നീ പോടി, ചുമ്മാ ഓരോന്ന് പറഞ്ഞുണ്ടാക്കാതെ. അതേടി, അവളാ ബിനുവിന്റെ കൂടെ തന്നെ പോയത്. അവൾ അവന്റെ കൂടെ പോയിട്ട് അവന്റെ ഫോണിൽ തന്നെ വിളിച്ചിട്ട് പറയുക, എന്റെ മോനെ ഇനി അവൾക്ക് വേണ്ട, അവൾക്ക് അവനെ മതിയെന്ന്, കുഞ്ഞിനെ അവൾക്ക് വേണ്ടെന്ന്. സത്യം മിണ്ടാ പൂച്ച അടി നമ്മള് സൂക്ഷിക്കണ്ടേ. ആര്? നീലിമയോ? വായി നാവുണ്ടോന്ന് വിരലിട്ട് നോക്കണം എന്ന് പറഞ്ഞ നീലിമ, അവള് സംസാരിക്കുന്നത് നാല് ചുവരിന്റെ പുറത്തോട്ട് പോകത്തില്ലെന്ന് പറഞ്ഞ നീലിമ ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? അമ്മേ, ശാന്താന്റിയുടെ തലയിൽ ദൈവം തമ്പുരാൻ മരിച്ച പേന അമ്മയ്ക്ക് വേണ്ടായോ? ഇതുപോലെ ഒരു കുലസ്ത്രീയെ കുടുംബത്തിൽ കിട്ടാനായിട്ട് അവളെ ഞാൻ കണ്ടുപിടിക്കണം അമ്മേ.